അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുശംസ് ഏഴാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനഫ്സിൻ വമാ സവ്വാഹ, ആത്മാവും അതിനെ ക്രമപ്പെടുത്തിയതുമാണ് സത്യം. വനഫ്സിൻ ആത്മാവാണ് സത്യം, വമാ സവ്വാഹ അതിനെ ക്രമപ്പെടുത്തിയതുമാണ്. നഫ്സിനെയും അതിനെ ശരിപ്പെടുത്തിയതിനെയുമാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. പ്രപഞ്ചത്തിലെ വ്യത്യസ്ത ദൃഷ്ടാന്തങ്ങളിലേക്ക് ചൂണ്ടിയ ശേഷം മനുഷ്യനോട് അവനിലേക്ക് തന്നെ തിരിയാൻ അള്ളാഹു ആഹ്വാനം ചെയ്യുകയാണ്. മനസ്സും മസ്തിഷ്കവും ശരീരവും ഹൃദയവും എല്ലാം ഉൾച്ചേർന്ന മനുഷ്യനെന്ന സാകല്യത്തെ സവ്വാ അള്ളാഹു വളരെ കൃത്യമായി വളരെ മനോഹരമായി കുറ്റങ്ങളില്ലാതെ കുറവുകളില്ലാതെ ക്രമപ്പെടുത്തിയിരിക്കുന്നു, സൃഷ്ടിച്ചിരിക്കുന്നു. മനുഷ്യന് നല്ല രൂപത്തിൽ ജീവിതം നയിക്കാൻ ആവശ്യമായ ശരീരഘടന നൽകി, അവയവങ്ങൾ നൽകി, ബുദ്ധി നിലവാരം നൽകി, ഭാവന, ചിന്ത, ബോധം, വിചാരം, കഴിവുകൾ, പലതിനെയും കണ്ടെത്താനുള്ള ഗ്രാഹ്യശേഷി, തിരിച്ചറിവ്, ഇതെല്ലാം പ്രദാനം ചെയ്തു. ഓർമ്മശക്തി, കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള ശക്തി, ഇച്ഛാശക്തി, തീരുമാനമെടുക്കാനുള്ള ശക്തി ഉൾപ്പെടെ ഒരുപാട് മാനസികമായ കഴിവുകളും മനുഷ്യൻ അള്ളാഹു നൽകി. കർമ്മം ചെയ്യാൻ ആവശ്യമായ എല്ലാ മണ്ഡലങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അവനെ സംബന്ധിച്ചിടത്തോളം സംശുദ്ധമായ ഒരു ഘടനയിൽ അള്ളാഹുവിനെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വിട്ടു. പരിശുദ്ധമായ ആ ഘടന, ശുദ്ധ പ്രകൃതി, ആരും അതിൽ ഇടപെട്ടില്ലെങ്കിൽ, പുറത്തു നിന്നുള്ള സ്വാധീനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ എന്നും അള്ളാഹുവിനെ മാത്രം അറിയുന്ന, അംഗീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന വളരെ പരിശുദ്ധമായ ശുദ്ധ പ്രകൃതിയായി അവശേഷിക്കുമായിരുന്നു. പുറം സ്വാധീനങ്ങളാണ് അള്ളാഹു വളരെ മനോഹരമായി സൃഷ്ടിച്ച ആ ശുദ്ധ പ്രകൃതിയെ പോലും മലീമസമാക്കുന്നതും മലിനമാക്കുന്നതും. മാമിൻ മൗലൂദിൻ ഇല്ലാ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി കമാ തുൻതിജുൽ ബഹീമത്തു ബഹീമതൻ ജംആ ഹൽ തുഹിസ്സുന ഫീഹാ മിൻ ജദ്ആ. എല്ലാ കുട്ടികളും ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുന്നത്. പിന്നീട് അവനിലേക്ക് മതങ്ങൾ വരുന്നത്, അവനിലേക്ക് വ്യത്യസ്ത വീക്ഷണങ്ങൾ വരുന്നത് മാതാപിതാക്കളുടെ പുറം സ്വാധീനം മൂലമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസാണ് ഇത്. ഈ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ ഇത്ര കൂടി ചോദിക്കുന്നുണ്ട്, നാൽക്കാലി അംഗവൈകല്യമില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകുന്നത് പോലെയാണ് അള്ളാഹു വൈകല്യങ്ങളില്ലാത്ത, പുറം കലർപ്പുകളില്ലാത്ത ശുദ്ധമായ പ്രകൃതിയിൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ആ നാൽക്കാലികളിൽ വൈകല്യമുള്ളത് വല്ലതും നിങ്ങൾ കാണുന്നുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഈ ചോദ്യം വളരെ ഗൗരവപ്പെട്ട ചോദ്യമാണ്. അള്ളാഹു സൃഷ്ടിച്ച, അള്ളാഹു ക്രമപ്പെടുത്തിയ, അള്ളാഹു ശരിപ്പെടുത്തിയ, അള്ളാഹു സന്തുലിതമാക്കിയ മനുഷ്യ സൃഷ്ടിപ്പ് കലർപ്പില്ലാതെ മുന്നോട്ട് പോയാൽ അത് അള്ളാഹുവിലേക്ക് മാത്രമാണ് എത്തുക, മറ്റൊന്നിലേക്കും അത് എത്തുകയില്ല. വൈകല്യങ്ങളില്ലാത്ത, കുറവുകളില്ലാത്ത അവന്റെ സൃഷ്ടിപ്പ് അവനെ ഏറ്റവും ശരിയിലേക്കെത്താൻ പ്രാപ്തമാക്കുന്ന ഒന്നുകൂടിയാണ്. ഇമാം റാസി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത്, നഫ്സ് എന്നാൽ ശരീരത്തെക്കുറിച്ചാണെങ്കിൽ ശരീരത്തിന്റെ സമ്പൂർണമായ ഘടനയെ സംബന്ധിച്ചാണ് പരാമർശം. അതല്ല, അത് മനസ്സിനെ കുറിച്ചാണെങ്കിൽ ആന്തരിക ശക്തിയുടെ ഭാഗമായ കേൾവി, കാഴ്ച, ഭാവന, ചിന്ത, ഓർമ്മ ഇവയെക്കുറിച്ചായിരിക്കാം. അതിനുശേഷം ഇമാം റാസി റഹിമഹുല്ല ഇങ്ങനെ കൂടി പറഞ്ഞു, ഈ പറഞ്ഞ മനസ്സിന് രണ്ട് സാധ്യതകളുണ്ട്. അതിലൊന്ന് അതൊരു പ്രത്യേക മനസ്സാണ്, പ്രവാചകത്വത്തിന്റെ പവിത്രമായ മനസ്സ്. കാരണം അധികമുള്ള എല്ലാറ്റിനും ഒരു ഒന്നാമൻ ഉണ്ടാകുമല്ലോ. സൃഷ്ടികളിൽ ഒന്നാമനാണ് ജീവി, ജീവികളിൽ ഒന്നാമനാണ് മനുഷ്യൻ, മനുഷ്യരിൽ ഒന്നാമനാണ് പ്രവാചകൻ. പ്രവാചകന്മാരിലും ഒന്നാമൻ ഉണ്ടാവുക നിർബന്ധമാണ്. ആ ഒന്നാമന്റെ മനസ്സാണ് ഇവിടെ സൂചന. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മനഫ്സിംവമ തൻവീനു ശേഷം വാവ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, നൂന്, മീമ്, വാവ് എന്നീ നാല് അക്ഷരങ്ങളിൽ ഏത് വന്നാലും കൂട്ടിച്ചേർക്കുകയും മണിച്ച് അഥവാ രാഗത്തോടെ ഓതുകയും വേണം. ഇദ്ഗാം ബിഗുന്ന എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
وَنَفْسٍ وَمَا سَوَّاهَا.
ونفس وما سواها.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.